കാസർഗോഡ് പതിനേഴുകാരിയെ പിതാവും മാതൃസഹോദരനും നാട്ടുകാരനായ യുവാവും പീഡിപ്പിച്ചതായി പരാതി. അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയുടെ പരാതി പ്രകാരം മറ്റൊരു പോക്സോ കേസും അമ്പലത്തറ പോലീസ് രജിസ്റ്റർ ചെയ്തു.
പതിനേഴുകാരിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ അമ്പലത്തറ പോലീസ് മൂന്ന് പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തു. പെൺകുട്ടിയുടെ പിതാവ്, മാതൃസഹോദരൻ, നാട്ടുകാരനായ യുവാവ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പ്രതികളിൽ നാട്ടുകാരനായ വിജയൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്ത് വയസ്സുള്ളപ്പോഴാണ് പെൺകുട്ടി പിതാവിന്റെ അക്രമത്തിന് ഇരയായത്. ഭയം കാരണം ആരോടും പറഞ്ഞിരുന്നില്ല. രണ്ടു വർഷം മുൻപാണ് മാതൃസഹോദരന്റെ പീഡനത്തിന് ഇരയായത്. കഴിഞ്ഞ മാസമാണ് വിജയൻ എന്നയാൾ പീഡിപ്പിച്ചത്. കൗൺസിലിംഗിലാണ് സംഭവം പുറത്തായത്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയുടെ പരാതി പ്രകാരം മറ്റൊരു പോക്സോ കേസും അമ്പലത്തറ പോലീസ് രജിസ്റ്റർ ചെയ്തു. പതിനേഴ് വയസ്സുകാരനെതിരെയാണ് കേസ്. പെൺകുട്ടിയുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. News bureau, Kanhangad.